നാട്ടിക S N trust higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദമയന്തി ചേച്ചിക്ക് നിർമ്മിക്കുന്ന വീടിന്റെ വാർപ്പ് നടന്നു. പരീക്ഷാ ദിനത്തിലും എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അവരുടെ സാന്നിധ്യം അറിയിച്ചു. പദ്ധതിയുമായി സഹകരിക്കുന്ന എല്ലാ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളെയും പ്രധാനാധ്യാപിക മിനി ആർ വിജയൻ അഭിനന്ദിച്ചു. പരിപാടിയിൽ എൻ എസ് എസ് ലീഡർമാരായ ശ്രീലക്ഷ്മി, ജന ഫാത്തിമ, റയാൻ ഫൈസൽ എന്നിവരും എൻ എസ് എസ് വളണ്ടിയേഴ്സും അധ്യാപകരായ രഘുരാമൻ, K R Amar, E B Shaija, N S S programme officer Shalabha Jyothish എന്നിവരും പങ്കെടുത്തു.
സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ഭാഗമായിട്ട് അമ്മയ്ക്കൊരു വീട് എന്ന രീതിയിൽ ഒരു വീടിന്റെ വാർപ്പാണ് ഇവിടെ നടക്കുന്നത്. അത് ഞങ്ങളുടെ തന്നെ സ്കൂളിലെ ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്ന ദമയന്തി ചേച്ചിക്ക് വേണ്ടിയാണ് ചെയ്തു കൊടുക്കുന്നത്. അതിനുവേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടത് ഞങ്ങളുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും അതിന്റെ കോർഡിനേറ്റർ ശലഭ ടീച്ചറുമാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത്.
അമ്മ നമ്മുടെ സ്കൂളിൽ വർഷങ്ങളായിട്ട് കഞ്ഞി വെക്കുന്ന ഒരു അമ്മയുടെ വീടിന്റെ വാർപ്പാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനുള്ള ഫണ്ട് സമാ സമാഹരിച്ചത്. ഇപ്പോൾ ഏകദേശം വാർപ്പ് കഴിഞ്ഞു. ഇനിയും അതിനുള്ള ഫണ്ട് ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് ഞങ്ങൾ.